പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ റിപ്പോർട്ട്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടത്തിയ പ്രസംഗം ചട്ടലംഘനം ആണെന്നാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ കണ്ടെത്തിയിരിക്കുന്നത്. കന്നി വോട്ടർമാരോട് വോട്ട് അഭ്യർത്ഥിക്കവെയായിരുന്നു നരേന്ദ്ര മോദിയുടെ വിവാദ പരാമർശം. പുൽവാമയിലെ രക്തസാക്ഷികൾക്കും ബലാക്കോട്ടിലെ വ്യോമാക്രമണം നടത്തിയ വ്യോമസേന പൈലറ്റുമാർക്കുമുള്ള ബഹുമതിയായിട്ടായിരിക്കണം നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടത് എന്നായിരുന്നു മോദി പറഞ്ഞത്. സൈന്യത്തിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഇതേ തുടർന്ന് മോദിയുടെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. നരേന്ദ്ര മോദി തന്റെ പ്രസംഗത്തിൽ പ്രഥമദൃഷ്ട്യാ ചട്ടലംഘനം നടത്തിയിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഒസ്മാനാബാദ് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് മഹാരാഷ്ട്ര മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ റിപ്പോർട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുകയാണെങ്കിൽ ഇതിൽ തുടർ നടപടികൾ ഉണ്ടാകും.